Virat Kohli ക്രിക്കറ്റിൽ നിന്ന് കുറച്ച് മാസങ്ങളായി വിട്ടുനിൽക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ കോഹ്ലി കളിച്ചിട്ടില്ല. അതുപോലെ ഇനി എന്ന് മടങ്ങി വരുമെന്ന കാര്യത്തിലും കോഹ്ലി നിലപാട് അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുപോലെ ആശങ്കയിലാണ്. ഇംഗ്ലണ്ട് പരമ്പര കഴിഞ്ഞാൽ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ അഗ്നിപരീക്ഷ ടി ട്വൻ്റി ലോകകപ്പാണ്. അതിൽ കോഹ്ലി കളിച്ചേക്കും. പക്ഷേ നേരിട്ട് ലോകകപ്പിന് ഇറങ്ങിയാൽ കോഹ്ലിയുടെ ഫോം വലിയൊരു വിഷയമാകും. ടി ട്വൻ്റിയിൽ കോഹ്ലിയുടെ പ്രകടനം അടുത്ത കാലത്തൊന്നും അത്ര മികച്ചതല്ല. ധാരാളം പന്തുകളും കോഹ്ലി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് I P എല്ലിലെ താരം കളിക്കുന്നത് നിർണായകമാണ്. അതേസമയം കോഹ്ലി I P എല്ലിലും കളിക്കില്ലെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഇതുവരെ എന്ന് തിരിച്ചെത്തുമെന്ന കാര്യം കോഹ്ലി വ്യക്തമാക്കിയിട്ടില്ല. I P എല്ലിലെ ഉദ്ഘാടന മത്സരം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലാണ്. എന്നാൽ ഈ മത്സരത്തിൽ കോഹ്ലി കളിക്കില്ലെന്നാണ് ക്രിക്കറ്റ് ഇതിഹാസം സുനിൽ ഗവാസ്കർ പറയുന്നത്. കോഹ്ലി കളിക്കുമോ എന്ന കാര്യം ഇപ്പോഴും യാതൊരു ഉറപ്പുമില്ല. അതിലൊന്നും പറയാനുമില്ല. അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൽ എന്തെങ്കിലും കാരണമുണ്ടാകും. പക്ഷേ I P എല്ലിന്റെ പതിനേഴാം സീസണിൽ കോഹ്ലി കളിച്ചെന്ന് വരില്ലെന്നും ഗവാസ്കർ പറഞ്ഞു. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം ഈ പരാമർശം വൈറലായിരിക്കുകയാണ്. I P എല്ലിന്റെ ഈ സീസണിലെ ആദ്യ മത്സരം ചെപ്പോക്കിലാണ് നടക്കുക. മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ടൂർണമെന്റ് ആരംഭിക്കുന്നത്. ടെസ്റ്റ് പരമ്പര തുടങ്ങുന്നതിന് മുമ്പായിരുന്നു കോഹ്ലി പിന്മാറിയത്. അതുപോലൊന്ന് I P എല്ലിൽ സംഭവിക്കാൻ സാധ്യതയേറെയാണ്. ഭാര്യയുടെ പ്രസവവുമായി ബന്ധപ്പെട്ടാണ് വിട്ടുനിന്നതെന്ന് വ്യക്തമായിരുന്നു. കഴിഞ്ഞയാഴ്ചയാണ് കോഹ്ലി രണ്ടാമതും അച്ഛനായത്.